ഈ വർഷം അവസാനത്തോടെ അഞ്ചാം പനി പൊട്ടിപ്പുറപ്പെട്ടേക്കാം എന്ന മുന്നറിയിപ്പ് ലോകാരോഗ്യ സംഘടന നൽകുന്നു. അഞ്ചാം പനിയുടെ ഉയർന്ന അപകട സാധ്യതയിലായിരിക്കും ലോകം പോകുന്നത് എന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞത്. രോഗപ്രതിരോധ നടപടികളിൽ വലിയൊരു ഇടവേള ഉണ്ടായി എന്നും വാക്സിൻ നൽകുക വഴി ഈ ഗ്യാപ്പ് അടയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അഞ്ചാം പനി ഈ ഗ്യാപ്പിലേക്ക് കുതിച്ചു കയറുമെന്നും ലോകാരോഗ്യ സംഘടനയുടെ Measles and Rubella Senior Technical Adviser Natasha Cockcroft ജനീവയിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത്. കോവിഡ്-19 മഹാമാരി സമയത്ത് വാക്സിനേഷൻ മുടങ്ങിയതിനാൽ അഞ്ചാം പനി കേസുകൾ ലോകത്ത് വർദ്ധിച്ചതായാണ് WHO പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഡേറ്റ ഉപയോഗിച്ച് Centre for Disease Control and Prevention തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഈ വർഷാവസാനത്തോടെ ലോകത്തിന്റെ പകുതിയിലധികം രാജ്യങ്ങളിലും അഞ്ചാം പനി പൊട്ടിപ്പുറപ്പെടാനുള്ള ഉയർന്ന അപകട സാധ്യതയാണുള്ളതെന്ന് നതാഷ പറഞ്ഞു. വൈറസുകൾ പരത്തുന്ന പകർച്ചവ്യാധിയാണ് അഞ്ചാം പനി. രോഗബാധിതനായ വ്യക്തിയുടെ ശ്വാസത്തിലൂടെയും ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് രോഗം പകരുന്നത്. ഇത് ഗുരുതരാവസ്ഥ സൃഷ്ടിക്കുകയും മരണത്തിനു വരെ കാരണമാകുകയും ചെയ്തേക്കാം. ആർക്കു വേണമെങ്കിലും രോഗം ബാധിക്കാമെങ്കിലും കൂടുതലും ബാധിക്കുന്നത് കുട്ടികളെയാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഒരു വർഷം ഏകദേശം 25 ലക്ഷം കുട്ടികൾക്ക് ഈ രോഗം ബാധിക്കുന്നുണ്ട്. നിരവധി മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. 6 മാസം മുതൽ 3 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളിലാണ് അഞ്ചാം പനി സാധാരണയായി കൂടുതലായി കണ്ടുവരുന്നത്. ശ്വാസകോശത്തെയാണ് അഞ്ചാം പനി ബാധിക്കുന്നത്. ഇത് ശരീരം മുഴുവൻ വ്യാപിക്കും. കടുത്ത പനി, ചുമ, മൂക്കൊലിപ്പ്, ചുവന്ന നിറത്തിൽ വെള്ളം നിറഞ്ഞ കണ്ണുകൾ, ശരീരത്തിൽ തിണർപ്പുകൾ, കവിളുകൾക്കുള്ളിൽ വെളുത്ത പാടുകൾ തുടങ്ങിയവയാണ് അഞ്ചാം പനിയുടെ ലക്ഷണങ്ങൾ. അഞ്ചാം പനി പ്രതിരോധിക്കുന്നതിനും മറ്റുള്ളവരിലേക്ക് രോഗം പകരാതിരിക്കുന്നതിനും മികച്ച പോംവഴി വാക്സിനേഷനാണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. വാക്സിൻ സുരക്ഷിതവും ശരീരത്തെ വൈറസുകളെ പ്രതിരോധിക്കാൻ സഹായിക്കുകയും ചെയ്യും. 1963-ൽ അഞ്ചാം പനി വാക്സിൻ വരുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ വർഷത്തിലൊരിക്കൽ മാരകമായ പകർച്ചവ്യാധികൾ ഉണ്ടാകുകയും ഓരോ വർഷവും 2.6 ദശലക്ഷം മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തിരുന്നുവെന്ന് the global body കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 2021-ൽ അഞ്ചാം പനി ബാധിച്ച് 1,28,000 പേർ മരിച്ചതായും കണക്കാക്കുന്നു. ഇതിലാകട്ടെ ഭൂരിഭാഗവും കുട്ടികളായിരുന്നു. സുരക്ഷിതവും ചെലവ് കുറഞ്ഞതുമായ വാക്സിൻ ലഭ്യമായിട്ടും ഇത്രയും മരണം സംഭവിച്ചു എന്നത് തികച്ചും ദൗർഭാഗ്യകരം തന്നെയാണ്. അഞ്ചാം പനി കാരണമുള്ള മരണം അധികവും സംഭവിക്കുന്നത് രോഗങ്ങൾ ഗുരുതരമായാണ്. അന്ധത, എൻസെഫലൈറ്റിസ്, വയറിളക്കവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർജ്ജലീകരണവും, ചെവിയിലെ അണുബാധ, ന്യൂമോണിയ ഉൾപ്പെടെയുള്ള ശ്വസന പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഇവയിൽ ചിലത് മാത്രമാണ്. ഗർഭിണികളിൽ ഈ വൈറസ് ഗുരുതരമാകുകയും മാസം തികയാത്ത അല്ലെങ്കിൽ ആവശ്യത്തിന് ശരീരഭാരമില്ലാത്ത കുഞ്ഞിനെ പ്രസവിക്കുന്നതിന് കാരണമാകുകയും ചെയ്യുമെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ലോകത്താകമാനം 3 ലക്ഷത്തിലധികം കേസുകളാണ് അഞ്ചാം പനിയുടേതായി റിപ്പോർട്ട് ചെയ്തതെന്ന് നതാഷ പറഞ്ഞു. 2022-മായി താരതമ്യം ചെയ്യുമ്പോൾ 79% വർധനവാണ് ഈ കണക്ക് കാണിക്കുന്നത്.